അസ്സലാമു അലൈക്കും. ഞാൻ ഒരുപാട് സങ്കടം നിറഞ്ഞിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാട്ടോ. അൻസിൽ മോൻ എന്നുള്ള ചാനൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ മതിയാവൂലേ. ആ അൻസിൽ മോന് ഇന്നില്ല കേട്ടോ. ഇന്ന് രാവിലെ, അതായത് പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് രാവിലെ നമ്മളെ ഉംറക്ക് പോയോടത്ത് നിന്ന് മരിച്ചിട്ടോ. നമ്മളെ വാഴക്കാട് വലിയുദ്ദീൻ ഫൈസി ഉസ്താദ് ഫ്രീ ആയിട്ട് ഉംറക്ക് കൊണ്ടുപോയതായിരുന്നു. അവിടെ അദ്കാർ സഭാവിനൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇന്നലെയും കൂടി അവന്റെ ഉമ്മ എന്നെ വിളിച്ചിട്ട് എന്റെ മോന് ഇന്ന ഇന്ന ഡേറ്റിന് വരും, ഈയും വരണം കേട്ടോ എന്റെ വീട്ടിലേക്ക്, എന്റെ മോനെ കാണാനും ഞങ്ങളെ കാണാനൊക്കെ വരണം കേട്ടോ. ഒരുപാട് ഇതിലൂടെയാണ്, പ്രതീക്ഷയിലൂടെയാണ് ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അവന്റെ ഉമ്മാക്ക് ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് മുന്നൊരു മോനുണ്ടായിരുന്നു. ഒരു പ്രത്യേകതരം അസുഖം ബാധിച്ചിട്ട് കുറേ കാലമായിട്ട് ഇവർ അസുഖത്തിലായിരുന്നു. അപ്പോൾ ആ മോന് മരിച്ചു. ഇന്നിതാ ഇവനും മരിച്ചു. ഉമ്മാനെ കാണണം എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അൻസിൽ മോൾ പറഞ്ഞെന്ന് ഉള്ളതാണ് പറയുന്നത്. പക്ഷേ ഇനി ഒരിക്കലും ഉമ്മാക്ക് ആ മകനെ കാണാൻ പറ്റില്ല. ആ ഉമ്മാക്ക് ഈ മകൻ കാരണം സ്വർഗ്ഗമാവട്ടെ. ആ ഉമ്മാന്റെ മനസ്സ് ക്ഷമയുള്ളതാക്കി കൊടുക്കട്ടെ. ഇതിനൊക്കെ തരണം ചെയ്യാനുള്ള ശേഷി ആ ഉമ്മാക്ക് കൊടുക്കട്ടെ. സഹിക്കാൻ പറ്റാത്തൊരു, എന്താ പറയുക, എന്റെ ഒരു സുഹൃത്തിന്റെ മകനായതുകൊണ്ട് തന്നെ എനിക്കതും എനിക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ ഈ വാർത്ത കേട്ടത് മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇതിലൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും ഞാൻ ചിന്തിച്ചൊരു നിമിഷമായിരുന്നു. എനിക്ക് ഒരുപാട് സങ്കടം തോന്നിയിട്ടുള്ളൊരവസ്ഥ. എല്ലാവരും ഈ കുഞ്ഞുമോന് വേണ്ടി ദുആ ചെയ്യുക. അവന്റെ കബറിടം സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. അവന്റെ ഉമ്മാക്ക് ക്ഷമ കൊടുക്കട്ടെ പടച്ച റബ്ബ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ.